അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റെ നാരകം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നാരകം. നിങ്ങൾക്ക് ഈ നാരകത്തിനകത്ത് കിടക്കുന്ന നാരങ്ങ കാണാൻ സാധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഇവിടെയൊക്കെ താഴെ കിടപ്പുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് നാരകം. അപ്പോൾ ഞാനിന്ന് എനിക്ക് രാവിലെ ചെറിയ നാരകം കുറേ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ നാരകമാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ നാരകത്തിൻ്റെ വിളവെടുക്കാമെന്ന് ഓർത്തു. നമ്മുടെ കിണറിനോടനുബന്ധിച്ചാണ് നാരകം കിടക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് നാരകം പറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. മഴ ഇച്ചിരി തോർന്നിത് ഇങ്ങനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഇവിടെ അവിടെ ഇവിടെയായിട്ട് ധാരാളം മുകളിൽ കിടപ്പുണ്ട്. ഇത് ഗ്രീൻ കളറായിട്ട് പഴുത്ത മഞ്ഞ കളറാകുമ്പോൾ അത് താഴേക്ക് വീഴും. ഇവിടെ താഴെ ഇനി കിണറുണ്ട്, കിണറിൻ്റെ മുകളിലൊക്കെ നാരകം ഈ നെറ്റ് കിടക്കുന്നതുകൊണ്ട് നെറ്റിലേക്ക് അങ്ങ് വീണ് കിടക്കുക ചെയ്യുന്നത്. ഇതാ ഞാൻ പറിച്ച നാരകം ഞാൻ കാണിക്കാം. അത് കണ്ടില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറിച്ചതാണ്. ഇതാ കണ്ടില്ലേ, യാ നല്ല മുഴുത്ത നല്ല അടിപൊളി നാരകമാണ്. ഇത് നമ്മുടെ നോർമൽ നാടൻ നാരകമാണ്. ഞാൻ കുരുവിട്ട് ഞാൻ പറഞ്ഞിരുന്നു കിളിപ്പിച്ച നാരകമാണെന്നുള്ള കാര്യം. ഇതാ ഇവിടെയൊക്കെയുണ്ട്, അവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ പേരയിൽ നിന്ന് പേരയ്ക്ക ഇങ്ങനെ വീണ് കിടക്കുന്നത് അതുമുണ്ട്. അത് പക്ഷേ കൊള്ളില്ല, പഴുത്ത് ഇവിടെ ഇവിടെ പേര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നെറ്റ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. അപ്പോൾ എനിക്കിങ്ങനെ വീണ് നമുക്ക് ഇവിടെ കിട്ടും. ഇത് ഒരു നാരങ്ങ എന്ന് പറഞ്ഞാൽ വലിയ നാരകമാണ്, വലിയ നാരങ്ങയാണ് കണ്ടോ. നല്ല പിന്നെ മീൻസ് എന്താണ്, സാധാ നാടൻ ചെറുനാരങ്ങയാണിത്. അപ്പോൾ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, ഒരു നൂറ് ഗ്രാമിൻ്റെ മുകളിലേക്കൊക്കെ പോകുന്നില്ല പഴുത്ത നാരങ്ങ. അപ്പം അത്രയും ഉള്ള ഒരിതുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇതിന് വലിയ വലിയ ആദ്യം ഞാനൊരു ചാക്കിനകത്താണ് ഇത് നട്ടിരുന്നത്. അപ്പോൾ ചാക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് വീടിൻ്റെ ആ ഒരു കോർണറിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇതാ ഇവിടെ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടേക്ക് നോക്കൂ, കണ്ടോ, സൂം ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. അവിടെയൊക്കെ നിറയെ ഉണ്ട്. നിറയെന്ന് പറഞ്ഞാലൊരു നൂറുകണക്കിനുണ്ട്. അപ്പോൾ അതത്ര പഴുത്തിട്ടില്ല. പഴുത്താൽ മാത്രമേ നമുക്കത് പറിക്കാൻ, എന്നിട്ട് ശേഷം പറിക്കാമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. ഇതിങ്ങനെ ആദ്യം നമുക്ക് നട്ടതിന് ശേഷം ഞാൻ വലിയ ഒരു വളവും ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ അത് കൊടുക്കും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാകും. ഇത് ആദ്യം ഉണ്ടാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ വർഷം ഉണ്ടായത്. പിന്നീടായപ്പോഴത്തേനും അത് ഈ പത്ത് ഇരുപതിലേക്ക് മാറി. ഇപ്പോൾ നൂറുകണക്കിന് ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. മുകളിലേക്കുണ്ട്, പടർന്ന് പന്തലിച്ച് അത്യാവശ്യം നന്നായിട്ട് പടർന്ന് പന്തലിക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ല വെയിലേറുണ്ട്, നല്ല ജലാംശവും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോഴത്തേനും നമുക്ക് ധാരാളം നന്നായിട്ട് അങ്ങനെ ഉണ്ടാകാൻ ആയിട്ട് സാധിക്കും. അധികം സ്പേസ് നമ്മൾ ഒതുങ്ങിയ സ്ഥലമായിരിക്കണം. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ വരുന്നുണ്ട് നാരകം, പിന്നെ കൂവളം നട്ട വീടും നാരകം കെട്ട വീടും തിരിച്ചാണെന്ന് തോന്നുന്നു. നാരകം നട്ടടവും കൂവളം കെട്ടിടവും എന്നാണ്. പക്ഷെ നാരകം നടുക എന്ന് പറയാണ്ട് നമുക്ക് നാരകം ലഭിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടുന്ന് എനിക്ക് കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ നൂറുകണക്കിന് നാരകം കിടക്കുന്നത് കാണാൻ സാധിക്കുന്നു. നോക്ക് ഒന്ന് ക്ലീനായിട്ട് ഒബ്സർവ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് എൻ്റെ വീടിൻ്റെ സൈഡിലേക്കുള്ള ആ ചാഞ്ഞ് കിടക്കുന്ന ഭാഗത്തേക്കാണ് ഞാനിത് ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ, ഇത് മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് വരാൻ പാടില്ല. പിന്നെ പറിക്കാനും എളുപ്പമായിരിക്കണം, ദോഷം വരാൻ പാടില്ല, നല്ല വെയിൽ വേണം, വേനൽക്കാലത്ത് ജല ലഭ്യത നന്നായിട്ടുണ്ടാകണം. അപ്പം ഇതാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ നാരകത്തിനൊന്നും വലിയ പരിചരണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നും ആവശ്യമില്ല. ഇത് കണ്ടോ, വലിയ ഒരു പരിചരണവും ഇല്ലാതെ ഈസിയായിട്ട് നമുക്ക് ഇത് കണ്ടോ ഇങ്ങനെ ഉണ്ടാകും. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. എനിക്ക് എൻ്റെ ക്യാമറ എത്ത് മഴയായതുകൊണ്ട് എനിക്കങ്ങ് എത്തിക്കാനായിട്ട് പറ്റുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പം എൻ്റെ ഈ ചെറിയ ചെറിയ കൃഷിയും ചെറിയ രീതികളും ചെറുതായിട്ടുള്ളതൊക്കെ ഈ സംഗതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലെ ഒരു നാരങ്ങയൊക്കെ നമുക്ക് ഈസിയായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്താവുന്നതാണ്. ഇപ്പോൾ സഡൻലി നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു മൂന്നാല് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാ ദിവസവും നാരങ്ങയുടെയൊക്കെ പ്രത്യേകത വെച്ചാൽ ഇതിനകത്ത് എല്ലാ ദിവസവും നമുക്ക് നാരങ്ങ നമുക്കിതിനകത്ത് ശേഖരിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ പുതിനയും നട്ടിട്ടുണ്ട്, നാരകവും നട്ടിട്ടുണ്ട്. അപ്പം നല്ല ജ്യൂസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ നാരകത്തിൻ്റെ ബാക്കിയുള്ള വിളവെടുപ്പ് നടത്തട്ടെ. നിങ്ങൾ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് നമുക്ക് സപ്ലൈ ചെയ്യാമായിരുന്നു. എനിക്ക് കുറച്ച് മതി. അപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതനുണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ചതാണ്. അപ്പോഴൊക്കെ നമുക്ക് വീണ്ടും എൻ്റെ കൃഷികാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയോളമാണ് ഞാൻ തോറും തോറുമാണ് ഞാൻ എൻ്റെ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയത്. കുഞ്ഞ് അറിയാലോ, നാല് സെൻറ്റ് കൃഷിഭൂമിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഞായറാഴ്ച നമുക്ക് വീണ്ടും കാണുമ്പോൾ.
കഴിയാത്തൊക്കെ പറിക്കൊണ്ട് പോകും.
Okay, thank you, bye.
ചേട്ടൻ.